നോക്കാം നോക്കാം, ആ കാല് പൊന്തിച്ചിക്കണ നോക്കാം, കാല് പൊന്തിച്ചിക്കണ നോക്കാം.
പാത്താനാണ്.
അല്ല
നമ്മളെ
പൊളി. ഓ എന്നാ ഫ്രെയിമ, ആഹാ അടിപൊളി. അങ്ങനെ നമ്മൾ വീണ്ടും കടുവനെയും പുലിനെയും കരടിനൊക്കെ കാണാൻ വേണ്ടിയിട്ട്, ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് മുതുമലൈ ടൈഗർ റിസർവിന്റെ എൻട്രൻസിലാണ് നിൽക്കുന്നത് ലഭ്യ.
കടുവ പുലി എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കയറ്റില്ല. ഇവിടെ വന്നിട്ട് കാര്യമായിട്ട് നമുക്ക് കടുവനെ കിട്ടിയില്ല. നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
പക്ഷെ നമുക്ക് ഊട്ടിന്ന് നമുക്ക് പുലിനെ കിട്ടിക്കണ്, പട്ടാപ്പകല്
കാണുന്നതെല്ലാം ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. ഊട്ടിന്ന് പുല്ലിനെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം വൈറലായ 2 മില്യൺ അടിച്ച് നിൽക്കുന്ന വീഡിയോ ആണ് അതൊക്കെ.
വയറിലേക്കണ്
അതായത് നമ്മളെ ഏത് റൂട്ടിലായിരുന്നു അത്?
കോത്തഗിരി റൂട്ടില്.
കോത്തഗിരി റൂട്ടിൽ, ഊട്ടി കോത്തഗിരി റൂട്ടിൽ ഫസ്റ്റ് റോഡ് കയറിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ നമുക്ക്
അതുപോലെ നാട്ടിൽ നമുക്ക് കടുവനെ കിട്ടിയ വീഡിയോ നമ്മൾ അതുപോലെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്തൊക്കെ കിട്ടുന്നില്ല നോക്കാം.
പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മളപ്പോ എന്നില്ലാത്തൊരു ഞങ്ങളൊരു വിശിഷ്ട അതിഥി ഞങ്ങളൊപ്പം ഉണ്ട്.
അതിഥി കൂടെ ഉണ്ട്.
ഞങ്ങളെ ഫസ്റ്റിലുണ്ടൊപ്പം നമ്മ അബ്ബാറ സുഹൃത്താണ്. ഇന്ന് ഓനൊപ്പം ഞങ്ങളെ യാത്ര. നിർത്തി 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 നിർത്തി. അങ്ങനെ നമ്മള് ഫസ്റ്റത്തെ ഒരു കൊമ്പനെ നമുക്ക് സൈറ്റിങ് കിട്ടിക്കണ്. സാധാരണ കാട്ടിൽ കയറി കഴിഞ്ഞാൽ ഒരു മാനെ നമുക്ക് എന്നും കിട്ടല്.
അതെ, ഫസ്റ്റ് സൈറ്റിങ് മാനാണ്ടായത്.
പക്ഷെ ഇക്കുറി ലക്കാണ്, നല്ലൊരു ആന
ഓന്റെ വാലാരോ കൊണ്ടേക്കണേ, വാലിനാരോ ഒരു കണ്ട കൊണ്ടേക്കണല്ലോ.
അല്ലേ? ചെറിയ സൈസ് ഇല്ല, ചെറിയ ആനക്കുട്ടിയാണ്. പക്ഷെ കൊമ്പ് നല്ല കൊമ്പാട്ടോ അല്ലേ?
വൃദ്ധനായതാണ്, വയോവൃദ്ധനാണ്.
അടിപൊളി. നോക്കാം നോക്കാം, ആ കാല് പൊന്തിച്ചിക്കണ നോക്കാം, കാല് പൊന്തിച്ചിക്കണ നോക്കാം.
പാത്താനാണ്.
അല്ല
നമ്മളെ സെൻസ് ചെയ്യണതേ
സെൻസിയാണത്. നമ്മള് ഫോറസ്റ്റ് ട്രക്കിങ്ങിന് പോയ സമയത്ത് കണ്ടില്ലേ എനിക്ക് ഒരു കാല് പൊന്തി, കൈ കാലല്ല കൈ പൊന്തിച്ചാണ്ട് ഇങ്ങനെ വെക്കും.
ആ ശരി,
എന്നിട്ട് ഒരു ചലനം, ആ പ്രകമ്പനം ഉണ്ടല്ലോ, ആ അത് വെച്ചിട്ടാണ് ഓല് ഫുള്ള് ഫോക്കസ് ചെയ്യണത്.
ഒറ്റ കാൽമക്ക് കൊടുക്കും.
നോക്കാ ഒരു മരത്തിന്റെ മറവിൽ ഈ സാധനം കാണൂലല്ലോ അല്ലേ?
അതെ,
സംഭവമാണ് ശരിക്കും ഇങ്ങനെ ഫീഡ് ചെയ്യാൻ പാടില്ല എന്നാണ് അല്ലേ ലഭ്യ?
അതെ,
എന്താ സൈസ്, ചൊറുക്ക് സാധനം.
ഇത്ര അടുത്തില്ലേ, പേടില്ലാതെ വന്നിട്ട് നോക്കാം.
അയ്യവ അത് കൊടുക്കലട്ടാ,
അത് കൂട്ടിക്കേറും, നീ കയറും.
അത് പുറത്തേക്ക് ചെന്നട്ടാ.
അല്ല അങ്ങോട്ടില്ല, ഞാന്
ഏയ് ലഭ്യ, എനിക്ക് ഓർമ്മ ഉണ്ടോ നമ്മള് ഒരു 3 മാസം മുമ്പ് ഹംപി പോയ സമയത്ത്, അങ്ങോട്ട് പോകുമ്പോ ഫുള്ള് ഡ്രൈ ആയിരുന്നു.
ഒരു പച്ചപ്പും താഴ്വാരത്തില്ലാതെ, താഴത്ത് ഒരു പച്ചപ്പും ഇല്ല. അങ്ങനെ നിന്ന സമയത്ത് ഞങ്ങള് ഹമ്പി പോയി റിട്ടേൺ വരുമ്പോ ഇത് ഫുള്ള് പച്ചപ്പായിട്ടുണ്ട്.
10 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഫുള്ള് പച്ചപ്പ്.
അത് 10 ദിവസം കൊണ്ട് വരുമ്പോ ഫുൾ പുല്ലായിട്ടുണ്ട് അവിടെ.
ഞങ്ങൾ അന്തം വിട്ടു, ഞങ്ങൾ വയ്യൊക്കെ തെറ്റിയായിരുന്നില്ലേ, വേറെ കാടന്മാരേക്ക്.
രണ്ട് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് ഒരു പുല്ലില്ലാത്ത സമയത്ത് സമ്മർ സീസണിലുള്ളതും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ആകെ ചേഞ്ചായി. അങ്ങോട്ട് പോകുമ്പോ ഫുള്ള് വെറ്റായി കിടക്കുക, അങ്ങോട്ട് വരുമ്പോ ഫുള്ള് തളിർത്തിങ്ങനെ നിൽക്കുക, മാൻകൂട്ടങ്ങളും ഫുള്ള് കംപ്ലീറ്റ് ആയി കിടക്കുക.
നമ്മൾ എവിടുക്കാണ് നമ്മളെ ലക്ഷ്യം?
ഗുണ്ടൽപേട്ട.
ഗുണ്ടൽപേട്ട. എന്തല്ലേ ഗുണ്ടൽപേട്ട എന്ന് അങ്ങനെ പറയല്ലേ, അതിന് വേറെ അർത്ഥങ്ങളുണ്ട്. ഗുണ്ടൽപേട്ടക്ക് പോവാ, ഗുണ്ടൽപേട്ടക്ക് ചെറുക്കന്മാരായിട്ട് ഇവിടെ പറ ആ എന്നറിയാ.
നമ്മൾ എന്തിനാ പോണേ?
മല്ലിക.
മല്ലികപ്പാടം പൂത്ത് നിൽക്കുകയാണ് ഇപ്പോ, സീസണായി തുടങ്ങിയത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങളൊരു ജുമ കഴിഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചിരിക്കണത്
അപ്പോൾ കാടൊരു ലക്കാണെന്ന് പറഞ്ഞതേ. ഇപ്പോൾ VM Sadiq Ali ഇപ്പൊ അടുത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ കരുളായി ഫോറസ്റ്റിൽ നിന്ന് ഇപ്പം പോയപ്പോൾ ആനകളൊന്നും കിട്ടാറുള്ളത് ഇത്ര തോന ആനകളെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഓൻ ആദ്യമായിട്ട് കാണണം അത്രക്കും ആനക്കൂട്ടം. അതാണ് പറയുന്നത്. ഓൻ്റെ കൂടെ ഏതോ ഒരു ആക്ടറും കൂടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ആ പിക്ചർ കിട്ടിയത്. ആ ഒരു ലക്കാണ്. നമ്മൾ കാട്ടിൽ കൂടെ മൃഗങ്ങളെ കാണാൻ വേണ്ടി നമ്മൾ കണ്ടിന്യൂ പോയിട്ട് കയറില്ല. നമുക്ക് ഒരു സമയം അടുക്കാണ്ട് അപ്പൊ കിട്ടും.
അല്ലേ?
VM സാദിഖിനെ പ്രത്യേകം മെൻഷൻ ആക്കി. എന്റെ ചരിത്രത്തിൽ ഓനക്ക് ഇത്ര തോന ആനകളെ കൂട്ടായിട്ട് കേരളയിൽ നിന്ന് കിട്ടിയിട്ടില്ല.
ഓനൊക്കെ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്.
ഫോട്ടോഗ്രാഫറാണ് ഒക്കെ കയറിയിട്ട് കണ്ടിരിക്കണം അത്ര ആനിമൽസിനെ കിട്ടിയത്.
ലോകത്തില്ലാത്ത കാട് മുഴുവൻ കണ്ടിക്കണ്. എന്നിട്ട് അവനാന്റെ നാട്ടിൽ നിന്നാണ് ഓൻ അത്രയും ആനകളെ ഓന് കിട്ടിയത്. സാധാരണ എല്ലാവരും പോണ സമയത്തും റീലിലൊക്കെ കണ്ടമാനം മൃഗങ്ങളും കാര്യങ്ങളൊക്കെ കാണലുണ്ട്. നമ്മളൊരു ബൈക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഒരു തേങ്ങ കാണില്ല,
ക്യാമറ ഓൺ ആക്കി ഇങ്ങനെ നിന്നാല് ഒന്നിനും കാണൂല. ക്യാമറ ഓഫ് ആക്കിയോ അപ്പൊ മുന്നിൽ കൂടെ പോകും.
ഒന്നിനും കാണൂല.
അങ്ങനെ നമുക്ക് ഇതുണ്ടായിട്ടുണ്ട്. ക്യാമറ ഇല്ലാതെ നമുക്ക് വാൾപ്പാറന്ന് പോരുമ്പോ നമുക്ക് പുലിനെ നമ്മുടെ ബൈക്കിന് മുന്നേ കൂടെ ക്രോസ് ചെയ്താണ് പുലി പോയത്.
പുള്ളിനെ മിസ്സായി.
പക്ഷെ എന്നാ ക്യാമറ അന്ന് ഗോപ്രോ ഉണ്ട് നമ്മളെ പക്ഷെ റെക്കോർഡായിരുന്നു.
അതെ, ഓണാകിയില്ല.
ഞാൻ ആ മസിനഗുഡിന്ന് കണ്ടു പറഞ്ഞില്ലേ, അന്ന് ഇതേപോലെ ഞങ്ങളൊപ്പമുള്ള അടുത്തൊരു ഫോറസ്റ്റുകാരനെ അവിടെ ഇരുന്നില്ലേ.
ആ ആ ആ
അപ്പൊ അബ്ദുറഹ്മാൻ അറിയാം. ഓനന്ന് ഞങ്ങള് കടുവ ഞങ്ങൾ മുന്നിൽ കൂടെ പോയപ്പോ ക്യാമറ എടുക്കാൻ വേണ്ടി നിന്നപ്പോ അവന്റെ കയ്യൊക്കെ ഇതിനെ കണ്ട് വരച്ച് കണ്ട് ആ വീഡിയോസും കിട്ടില്ല, ഫോട്ടോസും കിട്ടിയില്ല.
അങ്ങനെ നമുക്ക് രണ്ടാമത്തെ സൈറ്റീസ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ അവിടെ നല്ലൊരു കാട്ടുണ്ട്, നല്ല സൈസ് സാധനം. ഫസ്റ്റിലുണ്ടോ? അബാറ് സൈസ്. ഒന്ന് സൂം ചെയ്തോ സാറേ.
ഭൂമിയുണ്ട്.
ഓ നല്ല സാധനം. കുറച്ച് മരത്തിന്
അടുത്ത മരത്തിന് മരമുണ്ടോ?
ഒന്നും കൂടി ഫ്രണ്ട് കിട്ടാണ്.
ഒന്നുകൂടി ഫ്രണ്ട് കിട്ടും. പക്ഷേ ആ കുറച്ചുകൂടി താഴത്താണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കിട്ടിയിരുന്നു.
ആ ഓക്കെ, അതിൽ കിട്ടാ. അതെ, അത്രയും
നല്ല സൈസാണ്. ഒറ്റ ഒന്നുള്ളൂ അല്ലേ? പക്കാ ഫോറസ്റ്റിനുള്ളിൽ കളിച്ചു നോക്കി.
ഓലെ സ്കൂളാണിത്,
ഓലെ സ്കൂളാട്ടി. ഇത് ട്രൈബൽ സ്കൂളാ തോന്നുന്നു അല്ലേ?
ട്രൈബിളാ.
ട്രൈബൽ സ്കൂളാണ്. ഇംഗ്ലീഷിലൊരു ബോർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് വായിച്ച് പറഞ്ഞു കൊടുക്കാം. ഇതിപ്പോൾ ഫുള്ള് തമിഴിലാണ് വെച്ചേക്കുന്നത്. നമുക്ക് അത്ര നല്ല വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടേ ഇവിടുന്ന് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഫോറസ്റ്റ് സഫാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്തായാലും കുട്ടികൾക്ക് നല്ല ആസ്വദിച്ച് കളിക്കാൻ പറ്റും. അതായത് ഈവനിങ്ങിൽ ഇവിടെ കൂടുതൽ മയിലും മാനും ഒക്കെ ഉണ്ടാവുന്നുണ്ട് അവിടെ.
ഇവർ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മാനുകളും കാര്യങ്ങളൊക്കെ മേഞ്ഞ് നടക്കണ കാണാൻ നമ്മള്. ഇവർ കളിക്കണ സമയത്ത് മയിലും മാനും മേഞ്ഞ് നടക്കും. അത്ര മിങ്കിളായിട്ടാണ് ഇവരൊക്കെ അവിടെ ജീവിച്ചു പോണേ. പക്ഷെ അതിൻ്റെ അടിയിൽ നിന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് പോകുന്നുള്ളൂ അല്ലേ?
എണ്ണ അറിയില്ല,
അതിൻ്റെ അടിയിൽ നിന്ന് പുലി കടുവയൊക്കെ വന്നിട്ടേ ഓരോന്ന് എടുത്തുകൊണ്ട് പോകുന്നുള്ളൂ. ഇതൊക്കെ മാനുകൾ ക്രോസ് ചെയ്യണ ഒരു അടിപൊളി വിഷ്വല് നമുക്ക് ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. അടിപൊളി. ഓ എന്നാ ഫ്രെയിമാ, ആഹാ അടിപൊളി.
അടിപൊളി ഫ്രൈ.
ആൾക്കാരൊക്കെ ഇങ്ങനെ ഫോറസ്റ്റ് പോലീസുകാരാണ്. കാരണം
ടൈഗർ റിസർവിലേക്ക് എൻ്റർ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. സാധാരണ ഇവിടെ ചെറിയ പൈസയൊക്കെ ടോളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പല്ല. അങ്ങോട്ടല്ല, തിരിച്ചു വരുമ്പോഴല്ലേ.
ചെക്കിംഗ് ആണ്, ട്രോളല്ല.
ഓക്കെ, അല്ല ചെറിയ 10 റുപ്യ 20 റുപ്യ ചെറിയ ടിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്,
അവിടെ ഉണ്ട്, അവിടെ.
ആ അപ്പുറത്ത് അപ്പുറത്ത്. ആ.
ഓക്കെ ഓക്കെ, കർണാടകേൻ്റെ അപ്പുറത്താണ്.
കർണാടകന്റെ അപ്പുറത്തുണ്ടോ.
ഇതിപ്പോൾ തമിഴ്നാട്ടിലാണ്. ഓക്കെ.